അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹിറ്റ്ലർ നടപടിക്കെതിരെ കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നിങ്ങൾക്കിപ്പോൾ ഇന്ത്യയുടെ എണ്ണ ഇഷ്ടമല്ലെന്ന് കരുതുക, നിങ്ങൾ വാങ്ങണ്ട. ആരും ആരെയും എണ്ണ വാങ്ങിക്കാൻ നിർബന്ധിക്കുന്നില്ല. എണ്ണവിലയിൽ സ്ഥിരത ഉറപ്പാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത്. അത് ഇന്ത്യയുടെയും ലോകത്തിന്റെയും താല്പര്യമാണെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇന്ത്യയുടെയും ലോകത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത്. 2022-ൽ എണ്ണവില കുത്തനെ കൂടുമെന്ന ആശങ്ക ലോകമാകെയുണ്ടായിരുന്നു. ആ സമയം ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നുവെങ്കിൽ ആയിക്കോട്ടെ എന്ന് എല്ലാവരും പറഞ്ഞു. എണ്ണവില സ്ഥിരത നേടുമെന്നും ഏവരും അഭിപ്രായപ്പെട്ടു. അതേസമയം യുഎസുമായുള്ള വ്യാപാരം ഒരു തർക്ക വിഷയമായി തുടരുമ്പോഴും ഇന്ത്യ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുന്നത് തുടരുമെന്നും എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വ്യാപാരവും വ്യാപാരേതര കാര്യങ്ങൾക്ക് ട്രംപ് തീരുവകൾ ഉപയോഗിക്കുന്നത് അസാധാരണ കാര്യമാണ്. ട്രംപ് ഭരണകൂടത്തിൽ നിന്നുള്ള പ്രഖ്യാപനങ്ങൾ പലപ്പോഴും ആദ്യം പൊതുവേദിയിലും അതിനുശേഷം ബന്ധപ്പെട്ട കക്ഷികളോടുമാണ് നടത്തുന്നത്. ഇവയിൽ പലതും പരസ്യമായി പറയപ്പെടുന്നു. ഇത് ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യയെ ലക്ഷ്യം വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന അതേ വാദങ്ങൾ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കും ഏറ്റവും വലിയ ഊർജ ഇറക്കുമതിക്കാരായ യൂറോപ്യൻ യൂണിയനുമെതിരെ ട്രംപ് ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല എന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ട്രംപ് വ്യാപാരം ഉൾപ്പെടെയുള്ള വിദേശ നയങ്ങളെപ്പറ്റി പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല എന്നും ജയശങ്കർ അഭിപ്രായപ്പെട്ടു. ട്രംപ് ലോകത്തോടും സ്വന്തം രാജ്യത്തോടും പോലും ഇടപെടുന്ന രീതി പരമ്പരാഗതമായ ശൈലിയിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അടിച്ചേൽപ്പിച്ച ഉയർന്ന താരിഫുകൾ ന്യായീകരിക്കാനാവാത്തതും അന്യായവുമാണ് എന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ട്രംപ് ഭരണകൂടം 50%-ലധികം താരിഫ് ചുമത്തിയതിലാണ് ജയശങ്കറുടെ ഈ പ്രതികരണം. ഭാരതത്തിലെ കർഷകരുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്നും ഈ വിഷയത്തിൽ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. നമ്മുടെ കർഷകരുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താൽപര്യങ്ങൾക്കാണ് തങ്ങൾ മുൻഗണന നൽകുന്നത്. ചിലർ അത് വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് പറയുമ്പോൾ തങ്ങൾ സർക്കാർ എന്ന നിലയിൽ കർഷകരുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. താരിഫ് പ്രശ്നം വലിയൊരു എണ്ണത്തർക്കമായി തെറ്റായി ചിത്രീകരിക്കപ്പെടുകയാണ് എന്നും എസ് ജയശങ്കർ ആരോപിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തതിന്റെ പേരിൽ ഇന്ത്യയെ മാത്രം ലക്ഷ്യമിടുമ്പോൾ വലിയ അളവിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ വിമർശിക്കുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് എണ്ണ പ്രശ്നമായി അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇന്ത്യയെ ലക്ഷ്യമിടാൻ ഉപയോഗിച്ച അതേ വാദങ്ങൾ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കും ഏറ്റവും വലിയ LNG ഇറക്കുമതിക്കാരായ യൂറോപ്യൻ രാജ്യങ്ങൾക്കും എന്തുകൊണ്ടാണ് ബാധകമാകാത്തതെന്നും ജയശങ്കർ ചോദിക്കുന്നു. റഷ്യയുമായി ഇന്ത്യയേക്കാൾ വലിയ തോതിൽ വ്യാപാരം നടത്തുന്നത് യൂറോപ്പാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തങ്ങൾ യുദ്ധത്തിന് പണം നൽകുന്നുവെന്ന് ഒരു ഭാഗം പറയുമ്പോൾ റഷ്യ യൂറോപ്യൻ വ്യാപാരം ഇന്ത്യ റഷ്യ വ്യാപാരത്തെക്കാൾ വലുതാണ്. അപ്പോൾ യൂറോപ്യൻ പണം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നില്ലേ എന്നും ജയശങ്കർ ചോദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തിന് ഊന്നൽ നൽകിയ ജയശങ്കർ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻനിർത്തിയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള പരമാധികാരം ഇന്ത്യക്കുണ്ട് എന്ന് ആവർത്തിച്ചു. ഇന്ത്യ അമേരിക്ക ബന്ധം നിലവിലെ സാഹചര്യത്തിലും ചർച്ചകൾ തുടരുകയാണ് എന്നും ജയശങ്കർ പറഞ്ഞു.
നമ്മൾ രണ്ട് വലിയ രാജ്യങ്ങളാണ്, പരസ്പരം സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ എവിടെ എത്തുമെന്ന് നമുക്ക് നോക്കാം, അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. അമേരിക്കയുടെ ഇന്ത്യയിലെ പുതിയ അംബാസിഡർമാരെ കുറിച്ചുള്ള ചോദ്യത്തിന് താൻ വിദേശകാര്യമന്ത്രിയാണ് എന്നും മറ്റ് രാജ്യങ്ങളുടെ അംബാസിഡർമാരുടെ നയങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല എന്നും ജയശങ്കർ വ്യക്തമാക്കി. നേരത്തെ റഷ്യ സന്ദർശിച്ച ജയശങ്കർ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭീകരവാദം, യുക്രൈനിലെ നിലവിലെ സംഘർഷം, പശ്ചിമേഷ്യയിലെയും അഫ്ഗാനിസ്ഥാനിലെയും പ്രാദേശിക സംഭവ വികാസങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയിൽ ഉൾപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസകളും അദ്ദേഹം പുടിനെ അറിയിച്ചിട്ടുണ്ട്.